പ്രിയപ്പെട്ടവരെ, ഈ ബോർഡ് കാണുന്നത് പാലക്കാടിന് integrated industrial cluster smart city അനുവദിച്ചിട്ടുണ്ട്. മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയുടെ പദ്ധതിയാണ് അത്. നമ്മളെ എം പിയുടെ ഇടപെടൽ കാരണമാണ് ബലം കണ്ടത് വേണ്ടിയിട്ടാണ് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. ഇനി വേറെ ചില ബോർഡുകൾ കൂടെ നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, ഈ മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടിയുടെ സ്മാർട്ട് സിറ്റി പദ്ധതി ഞങ്ങളെ കൊണ്ടുവന്നുള്ള ബി ജെ പിയുടെ ബോർഡാണ് ഈ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്നത് എൽ ഡി എഫിൻ്റെ ഒരു ബോർഡാണ്. നമ്മൾ നേരത്തെ കണ്ടു പാലക്കാടിലെ സ്മാർട്ട് സിറ്റി പദ്ധതി കൊണ്ടുവന്ന് എം പി ആണ് വേണ്ടതൊരു ബോർഡ് കണ്ടു. പിന്നെ ബി ജെ പി ആണ് വേണ്ട ഒരു ബോർഡ് കണ്ടു. അതൊന്നുമല്ല, ഞങ്ങളാണ് വേണ്ടത് ഇതാ വേറൊരു ബോർഡ്. ജനങ്ങളാകെ കൺഫ്യൂഷനില്ല, ഇതാരാ കൊണ്ടുവന്നത്? ഈ കൺഫ്യൂഷൻ തീർക്കണമേ എന്നുള്ളൊരു പാട്ട് നമുക്ക് കേട്ട് തീരുമാനിക്കാം.